നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 4 സെൻറ്റിൽ 900 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കിനുള്ള സ്പേസാണ് കാണിച്ചിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. വർക്ക് കംപ്ലീറ്റ് ചെയ്താണ് ഈ വീട് കൊടുക്കുന്നത്. ഫുൾ സൈസ് വാർഡ്രോബ്, മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും ഒരേ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. 3 ബെഡ്റൂമും സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഒറ്റ ഫ്ലോറായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. കോമ്പൗണ്ട് വാള്, ഗേറ്റ് അടക്കമുള്ള എല്ലാ പണികളും കംപ്ലീറ്റ് ചെയ്താണ് വീട് വിൽപ്പനയ്ക്കായിട്ട് കൊടുക്കുന്നത്. thrissur ജില്ലയിലെ മണ്ണുത്തിക്കടുത്ത് മുടിക്കോട് എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 40 ലക്ഷം രൂപയാണ്. ഹൈവേയിലേക്ക് ഈ വീട്ടിൽ നിന്നും വെറും 500 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഇതാണ് കിച്ചൺ വരുന്നത്. ഒരു മോഡുലാർ കിച്ചണായിട്ടാണ് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. 3 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ ഒരു 4 വീട് കൂടെ ഇതേ പാറ്റേണിൽ തന്നെ വർക്ക് കംപ്ലീറ്റ് ആവാറായിട്ട് വരുന്നുണ്ട്. വിലയെല്ലാം സെയിം ആണ് വരുന്നത്, ഒരേ റേറ്റാണ് വരുന്നത്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിലും ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. 2 സൈഡ് കൗണ്ടർ ടോപ്പും കൊടുത്തിട്ടുണ്ട്. കുടിവെള്ളത്തിനായിട്ട് കിണറാണ് ചെയ്തിരിക്കുന്നത്.
നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. വീടിൻ്റെ കോമ്പൗണ്ടിലായിട്ട് വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കം കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.